കൃപാസന അമ്മയോടുള്ള വണക്കമാസ പ്രാർത്ഥന. പരിശുദ്ധമായ കൃപാസന മാതാവേ, ഞങ്ങൾക്കായി ഇടപെടുവിൻ. ഈ വണക്കമാസത്തിൽ ഞങ്ങളുടെ മനസ്സുകളും ജീവിതവും ദൈവത്തെ സ്നേഹിക്കുന്നതിലേക്കും വിശ്വസിക്കുന്നതിൽ വളരുന്നതിലേക്കുമായി മാറ്റുക. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ പരിശുദ്ധ വചനം എൻ്റെ ഹൃദയത്തിൽ കുടിയേറി നമ്മെ ഉജ്ജ്വല ജീവിതത്തിലേക്ക്, വിശുദ്ധ വഴിയിലേക്ക് നയിക്കട്ടെ. അമ്മേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ സഹായിക്കണമേ. ആമേൻ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.